ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ വീണ്ടും വന്നൊരു പാട്ടുമായിട്ട്. കേട്ട് പ്രോത്സാഹിപ്പിക്കണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പോരായ്മകൾ പറഞ്ഞു തരണം. അധികമൊന്നും പറയുന്നില്ല. ചിലമ്പ് ഫിലിമിലെ താരും തളിരും, ശോഭന മാഡം റഹ്മാൻ സാറൊക്കെ തകർത്ത് അഭിനയിച്ച് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു അല്ലേ സൂപ്പർ സോങ്. ഞാൻ ശ്രമിക്കുവാണേ, നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റ് പറയണം കേട്ടോ. Okay done. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി. ഏകയായി കേഴുമ്പോൾ കേൾപ്പൂ ഞാൻ നിൻ സ്വനം, താവകനിൻ താരാട്ടുമായി ദൂരെ ഏതോ കാനനത്തിൽ. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി. പാതിമയക്കത്തിൽ നീ എൻ്റെ ചുണ്ടത്ത് പുത്തരിത്താളത്തിൽ കൊത്തിയപ്പോൾ, പാതിമയക്കത്തിൽ നീ എൻ്റെ ചുണ്ടത്ത് പുത്തരിത്താളത്തിൽ കൊത്തിയപ്പോൾ, കാൽ തളകിലുങ്ങിയോ എൻ്റെ കൺമഷി കലങ്ങിയോ, കാൽ തളകിലുങ്ങിയോ കൺമഷി കലങ്ങിയോ, മാറത്തെ മുത്തിന് നാണം വന്നു ഉള്ളിൽ ഞാറ്റുവേല കാറ്റടിച്ചോ. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി. തന്നാരം പാടുന്ന സന്ധ്യയ്ക്ക് ഞാനൊരു പട്ടുഞൊറിയിട്ട കോമരമാകും. തന്നാരം പാടുന്ന സന്ധ്യയ്ക്ക് ഞാനൊരു പട്ടുഞൊറിയിട്ട കോമരമാകും. തുള്ളിയുറഞ്ഞു ഞാൻ കാവാകെ തീണ്ടുമ്പോൾ, തുള്ളിയുറഞ്ഞു ഞാൻ കാവാകെ തീണ്ടുമ്പോൾ, മഞ്ഞൾ പ്രസാദത്തിലാറാടി വരൂ കന്യകേ നീ കൂടെ പോരൂ. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി ഏകയായി കേഴുമ്പോൾ കേൾപ്പൂ ഞാൻ നിൻ സ്വനം, താവകനിൻ താരാട്ടുമായി ദൂരെ ഏതോ കാനനത്തിൽ താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.